കൊച്ചിയിൽ പങ്കാളിയെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ യുവമോർച്ച എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി Gopu Paramashivan അറസ്റ്റിൽ. മൊബൈൽ ചാർജർ കേബിൾ ഉപയോഗിച്ചായിരുന്നു മർദ്ദനം. യുവതിയുടെ പരാതിയിൽ മരട് പോലീസ് വധശ്രമത്തിന് കേസെടുത്തു.
ബുധനാഴ്ചയാണ് യുവതിയെ ഗോപു പരമശിവം ക്രൂരമായി മർദ്ദിച്ചത്. മൊബൈൽ ഫോണിന്റെ ചാർജർ കേബിൾ ഉപയോഗിച്ചായിരുന്നു മർദ്ദനം. യുവതിയുടെ ദേഹമാസകലം മർദ്ദനത്തിന്റെയും രക്തം കട്ടപിടിച്ചതിന്റെയും പാടുകളാണ്. 5 വർഷമായി ഗോപു പരമേശ്വരവും യുവതിയും ഒരുമിച്ചാണ് താമസം. നിരന്തരമായ മർദ്ദനത്തെ തുടർന്ന് വ്യാഴാഴ്ച ബന്ധുവിനെ വിളിച്ചു വരുത്തി യുവതി വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇന്നലെ രാത്രി ഗോപു മരട് പോലീസ് സ്റ്റേഷനിൽ പങ്കാളിയെ കാണാനില്ലെന്ന പരാതിയുമായി എത്തി. പോലീസ് ആവശ്യപ്പെട്ടതനുസരിച്ച് രാവിലെ സ്റ്റേഷനിലെത്തിയ യുവതി ശരീരമാസകലമുള്ള മർദ്ദനത്തിന്റെ പാടുകൾ കാണിച്ചു കൊടുത്തു. ഇതോടെ യുവതിയുടെ പരാതിയിൽ ഗോപു പരമശിവത്തെ പ്രതിയാക്കി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. വധഭീഷണിയുണ്ടെന്നും ഗോപു നിരന്തരം മർദ്ദിക്കാറുണ്ടെന്നും യുവതി പറഞ്ഞു.
5 വർഷമായിട്ട് എന്നെ ഉപദ്രവിക്കണേണ്. ഇനി എനിക്ക് ഒന്നും പറയാനില്ല. എനിക്ക് ഉപദ്രവം മതിയായി. സഹിക്കണതിന് ഒരു പരിധിയുണ്ട്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ചാർജറിന് കേബിളും കൊണ്ട് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല.
എന്നാൽ സംഭവിച്ചു പോയതാണ് എന്നായിരുന്നു ഗോപു പരമശിവത്തിന്റെ പ്രതികരണം.
കാണാനില്ല എന്നുള്ള പരാതി ഉണ്ടാക്കിയതല്ല, പുള്ളിക്കാരി മിസ്സായപ്പോൾ ഞാൻ വന്ന് പറഞ്ഞു. അത് എൻ്റെ ഒരു മര്യാദ. ജീവന് ഭീഷണിയൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഞാൻ 5 കൊല്ലമായിട്ട് കൂടെ ജീവിക്കുന്ന പെൺകുട്ടിയാണ്. അത് എല്ലാ തവണയും ചെയ്യണമെന്നില്ല, അത് പറ്റിപ്പോയി.
BJP നേതൃത്വത്തിന്റെ എതിർപ്പ് മറികടന്ന് BJP ജില്ലാ പ്രസിഡന്റിന്റെ പ്രത്യേക താൽപര്യത്തിലാണ് ഗോപു പരമശിവത്തെ യുവമോർച്ച ജനറൽ സെക്രട്ടറിയാക്കിയത്. ന്യൂസ് മലയാളം, കൊച്ചി.